ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇരിങ്ങത്ത് കുപ്പേരിക്കാവ് അമ്പലത്തിൽ ഉത്സവം നടക്കുന്ന ടൈമിൽ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ എടുത്തു വെച്ചൊരു വീഡിയോ ആയിരുന്നു ഇത്. ഉത്സവമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചധികം ദിവസങ്ങളായി. അപ്പോൾ ഇത് ക്യാമറ ഓണാക്കിയപാടുള്ള ഞങ്ങളുടെ കുറച്ച് സ്നേഹപ്രകടനങ്ങളാണ്. അപ്പോൾ അമ്പലത്തിൽ പോയത് വൈകിട്ടായിരുന്നു. താലപ്പൊലിയൊക്കെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു അമ്പലത്തിൽ പോയത്. ഘോഷയാത്രയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മിലുവിനെയും കൊണ്ട് കുറച്ച് അധികം നടന്നപ്പോൾ കൈ കിടന്ന് ഓനെ ഞാൻ താഴെ വെച്ചു. ഓൻ നടക്കാൻ ഉഷാറാണ്. അപ്പോൾ ഇത് ഞങ്ങൾ വണ്ടിയൊക്കെ താഴോട്ട് വെച്ചിട്ട് മേലോട്ടേക്ക് കയറി റോഡ് കയറി വന്നതാണ്. കാരണം ഭയങ്കര തിരക്കായിരിക്കും, ട്രാഫിക് ജാമൊക്കെ ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും. അതുകൊണ്ട് തന്നെ വണ്ടി അവിടെ ഒന്നും സൈഡാക്കാൻ വേണ്ടി പറ്റില്ല. അപ്പം വണ്ടി കുറേ ദൂരെ വെച്ചിട്ട് ഞങ്ങൾ അമ്പലത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നടന്ന് വന്നതാണ്. അപ്പോൾ ഇതൊരുപാട് വീട്ടിൽ നിന്നും അമ്പലത്തിൽ നിന്നൊക്കെയുള്ള വരവുണ്ടായിരുന്നു. അപ്പോൾ ഇത് അതിലൊരു വരവാണിത്, ഘോഷയാത്രയായിരുന്നു. ഞങ്ങൾ ഏതാണ്ട് ഒരു അഞ്ചാറ് വരവ് കണ്ടിട്ടുണ്ടാവണം, അഞ്ചോ ആറോ അത്രയും വരവ് കണ്ടിട്ടുണ്ടാവണം. അപ്പോൾ ഈ ഒരു ഘോഷയാത്രയ്ക്കുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാവരും സാരിയും ബ്ലൗസൊക്കെ സെയിം ആയിരുന്നു. എല്ലാവരും സെയിം ബ്ലൗസൊക്കെ ഇട്ടിട്ടായിരുന്നു അധികം ഇതുണ്ടായിരുന്നത്. റോഡ് വന്ന് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് അമ്പലത്തിൻ്റെ ഉള്ളിൽ ആ ഒരു ഭാഗത്തേക്ക് എത്തിയത്. അപ്പോൾ അവിടെ എത്തിയപ്പം ഇത് അവിടെ ഉണ്ടായിരുന്ന ഏതോ വരവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഡാൻസാണ്. അപ്പോൾ ഞാനിത് ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ മൂന്നാല് രൂപങ്ങളുണ്ടായിരുന്നു അങ്ങനത്തെ. അപ്പോൾ ഇതാ എന്താ നല്ലോണം ആളുണ്ടായിരുന്നു, ഇത്രയും അധികം ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം അമ്പലത്തിനുള്ളിലൊക്കെ നിന്ന് തൊഴുതൊക്കെ ചെയ്തു, പക്ഷേ വീഡിയോസൊന്നും എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് സംഭാരം കൊടുക്കുന്നുണ്ടായിരുന്നു അമ്പലത്തിൻ്റെ വകയായിട്ട്. അത് വാങ്ങിക്കാൻ വേണ്ടി പോയിട്ട് അത് അടിപൊളി സംഭാരമായിരുന്നു. നമ്മൾ ചൂടിൻ്റെ ആ ഒരു സമയത്ത് നല്ല ചൂടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ശരിക്കും നല്ലൊരു റിലീഫ് തന്നെയായിരുന്നു സംഭാരം കിട്ടിയത്. അപ്പം അവിടെ സംഭാരം കുടിക്കാൻ വേണ്ടിയിട്ടും ഒത്തിരി ആളുകളുണ്ടായിരുന്നു. അപ്പം ഓരോരോ വരവായിട്ട് ഇങ്ങനെ അമ്പലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് റോഡൊക്കെ ജാമായിരുന്നു, നല്ല തിരക്കായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് പിന്നെ ഈ ഒരു അമ്പലത്തിൽ വരുന്നത് ഉത്സവത്തിന്. ഞാനിങ്ങനെ റോഡ് പാസ് ചെയ്യുന്ന പോകുന്ന ടൈമിൽ അമ്പലം കാണാറുണ്ടെങ്കിലും ഫസ്റ്റ് ടൈമാണ് ഇവിടുത്തെ ഉത്സവത്തിന് വരുന്നത്. അപ്പോൾ ഇത് വേറൊരു വരവാണ്, ഇളഞ്ഞ വരവ്. അപ്പം ചില വരവിന് ഭയങ്കര പരിപാടിയായിട്ട് ഡാൻസും മറ്റേതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് സാധാരണ ഒരു വരവായിരുന്നു. അപ്പോൾ ഏകദേശം എല്ലാ വരവിലുള്ള ആൾക്കാരും സെയിം കളർ ബ്ലൗസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കാണാൻ അടിപൊളിയായിരുന്നു. നമ്മൾ പണ്ട് താലപ്പൊലിയൊക്കെ പിടിച്ച് പോകുന്ന കുട്ടികളെ പോലെ. അപ്പോൾ കുട്ടികളധികം ഉണ്ടായിരുന്നില്ല, കൂടുതലും വലിയ ആൾക്കാരായിരുന്നു. അപ്പോൾ ഇത് ഏതോ ഒരു വരവിൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ് ഈ ഒരു സംഭവം. ഇത് ഇങ്ങനെ ആ ഒരു ഡാൻസ് ചെയ്യുന്നത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ കുട്ടികൾ ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. പാട്ടൊക്കെ വെച്ച ടൈമിൽ അവർ ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു. ഇതാ ഒരുപാട് കുട്ടികൾ ഡാൻസ് കളിക്കുന്നുണ്ട്. അതിനനുസരിച്ച് ഇതാ കളർ പൊടി അതൊക്കെ വിതറിയപ്പോൾ അടിപൊളിയായിരുന്നു. പിന്നെ നല്ല തിരക്കായതുകൊണ്ട് തന്നെ റോഡ് ഫുള്ള് ബ്ലോക്കായി. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം അവിടുന്ന്. അപ്പോൾ ഈ ഒരു കടലാസ് ഇങ്ങനെ തൊഴിഞ്ഞത് നിലത്ത് നമ്മൾ ഇപ്പോൾ സാധാരണ ഘോഷയാത്രയിലും മറ്റു പരിപാടികൾക്കൊക്കെ ഉണ്ടല്ലോ ആ ഒരു പീരങ്കി പോലത്തെ സംഭവം. അത് നമ്മൾ പുഷ് ചെയ്യുന്ന ടൈമിൽ ഫുള്ളായിട്ട് ഈ ഒരു കടലാസ് ഇങ്ങനെ പ്രഷർ ചെയ്ത് വരുന്നതാണ്, അവൻ അടിപൊളിയാണ്. അപ്പോൾ ആ ഒരു കടലാസായിരുന്നു നിലത്ത് വീണത്. അപ്പോൾ അത് രണ്ടാളും കൂടെ അതിൻ്റെ അകത്ത് കളിക്കുകയായിരുന്നു. അപ്പോൾ ഓന് ആനേനെ കാണാത്തതിനെ കൊണ്ട് ഭയങ്കര സങ്കടം. അപ്പോൾ ആന ഉണ്ടായിരുന്നില്ല അമ്പലത്തിൽ, പിന്നെ വരവിലൊന്നും ആന ഉണ്ടായിരുന്നില്ല. അപ്പം കുറച്ച് ദൂരെ മണിയൂരുള്ള ഒരു അമ്പലത്തിൽ അന്ന് ഉത്സവമായിരുന്നു. അപ്പോൾ അവിടെ ആന ഉണ്ടാവും. അപ്പോൾ ആനേനെ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതാണ് ആ ഒരു അമ്പലത്തിലേക്ക്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ അമ്പലത്തിൻ്റെ വക ചായ ഉണ്ടായിരുന്നു, പൂളയും ചായ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളവിടുന്ന് അതൊക്കെ വാങ്ങി കുടിച്ചു. അപ്പോൾ ഓന് കൊടുത്ത ടൈമിൽ ഓൻ കുടിക്കുന്നുണ്ടായിരുന്നില്ല. ഓൻ എന്ത് ഫുഡാണെങ്കിലും അങ്ങനെയാണ്, വലിയ താല്പര്യം ഉണ്ടാവില്ല. പിന്നെ അവൻ ആനേനെ കാണേണ്ട ഒരു എക്സൈറ്റ്മെൻറ്റ് കൂടെ ആയതുകൊണ്ട് ഓൻ കഴിച്ചില്ല. അപ്പം ഞങ്ങൾ അവിടുന്ന് ഘോഷയാത്ര നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. കാരണം അമ്പലത്തിലേക്ക് ഘോഷയാത്ര എത്താൻ വേണ്ടിയിട്ട് ഒത്തിരി ലേറ്റാവും. അത്രയും സമയം നമുക്ക് കാത്തിരിക്കാൻ വേണ്ടിയിട്ട് വേറെ വഴിയൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഘോഷയാത്ര നടക്കുന്ന സ്ഥലത്ത് പോയിട്ട് ഓൻ ആനേനെ കാണിച്ചു കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു പോകാമെന്നുള്ളൊരു പ്ലാനിലെത്തി. അപ്പോൾ അതാ ഘോഷയാത്ര വരുന്നുണ്ടായിരുന്നു. രണ്ട് ആന ഉണ്ടായിരുന്നു. അപ്പം ഓന് ഭയങ്കര സന്തോഷമായി ആനേനെ കണ്ടപ്പോൾ. ആനേനെ കാണാൻ വേണ്ടിയിട്ട്, ആനേനെയും ചെണ്ടക്കാരെയും കാണാൻ വേണ്ടിയിട്ടാണ് ഓൻ മെയിനായിട്ട് അമ്പലത്തിൽ പോകുന്നത്. ഓൻ്റെ എയിം തന്നെ അതാണ്, ആനേനെ കാണാമെന്നുള്ളത്. അപ്പോൾ ഓൻ ആനേനെ കണ്ടപ്പോൾ തന്നെ പകുതിയിലേറെ സന്തോഷമായി. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം അവിടെ നിന്നു ആനേനെയൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇതോടുകൂടി ഇത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പം ആനേനെയൊക്കെ കണ്ട് തിരിച്ചു പോകുന്ന ടൈമിൽ ഓൻ്റെ പരാതി പിന്നെ ഓൻ അവിടെ തന്നെ പോകണം, ആനേനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം എന്നുള്ളൊരിതായിരുന്നു. അപ്പോൾ ഞങ്ങളെന്തായാലും അധിക സമയം നിന്നില്ല. അവിടെ നിന്ന് ചെറിയ പൊട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇതാ ഓനിങ്ങനെ ആനേനെ ഭയങ്കര കൗതുകത്തിൽ നോക്കി നിൽക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല, എത്ര കണ്ടാലും ആനേനെ എത്ര കണ്ടാലും മൂപ്പർക്ക് മതിയാവില്ല, അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തോട്ടിക്കാരുടെ വരവൊക്കെ ഉണ്ടായിരുന്നു, ഒത്തിരി ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് കണ്ടിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയി ഒരു 8 മണിയോട് കൂടി. യൂട്യൂബ് വന്നതിന് ശേഷം പരിചയപ്പെട്ട ഒത്തിരി പേരെന്നോട് ചോദിക്കാറുണ്ട്, ഇതെന്താ എന്നും അമ്പലത്തിലാണ്, ഇടയ്ക്കിടെ അമ്പലത്തിൽ പോക്കുണ്ടോന്നൊക്കെ. അമ്പലത്തിൽ പോവലുണ്ട്, പക്ഷേ ഞാൻ വീഡിയോസ് കൂടുതലും എടുക്കുന്നത് അമ്പലത്തിലൊക്കെ പോകുമ്പോഴാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അമ്പലത്തിൽ പോകുന്ന ടൈമിലൊക്കെയാണ് ഞാൻ ഷോർട്സൊക്കെ എടുക്കാറ്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എൻ്റെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ്.